ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kathakali കലാകാരനായിരുന്ന കോട്ടയ്ക്കൽ കൃഷ്ണൻകുട്ടി നായരുടെ സ്മരണയ്ക്കായി നെടുങ്ങോട്ടൂർ ദേശീയകുതിര കമ്മിറ്റിയുടെ സഹകരണത്തോടെ പുരസ്കാര വിതരണം നടത്തുന്നു. മാങ്ങോട് അപ്പുണ്ണി തരകൻ, കലാമണ്ഡലം അനിൽകുമാർ എന്നിവർക്കാണ് പുരസ്കാരം നൽകുന്നത്. 24-ന് നെടുങ്ങോട്ടൂർ കുതിരക്കണ്ടത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. കൃഷ്ണമുദ്ര ഫലകവും 15,000 രൂപയുമാണ് അവാർഡ്.
ഇത്തവണത്തെ അവാർഡ് തിരഞ്ഞെടുക്കപ്പെട്ടത് മെയിനായിട്ട് മുതിർന്ന കലാകാരൻ എന്ന നിലയ്ക്ക് അണിയറയിലെ അല്ലെങ്കിൽ എല്ലാം ഫേമനായിട്ടുള്ള വയോവൃദ്ധനായിട്ടുള്ള 94 വയസ്സ് പ്രായമുള്ള ശ്രീ അപ്പുണ്ണി തരകനാണ്. 5 തലമുറകളുടെ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ആളാണ് പണ്ട് മുതൽ. ഇപ്പോഴും സജീവ സാന്നിധ്യം തന്നെയാണ്. വേണമെങ്കിൽ ഇപ്പോഴും അണിയറയിൽ സാന്നിധ്യമായിട്ട് എത്താറുണ്ട്. പിന്നീട് കൊടുക്കുന്നത് കലാമണ്ഡലത്തിലെ കഥകളി വേഷം, സ്ത്രീഭാഗ വേഷം കൈകാര്യം ചെയ്യുന്ന കലാമണ്ഡലം അനിൽകുമാറാണ്. അത് 50 വയസ്സ് കീഴെ താഴെയുള്ള പരിഗണനയിലാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്.